പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City newsway. കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തിയ ആളാണ് PN. Panicker. PN. പണിക്കരുടെ അനുസ്മരണ ദിനമായ june 19 Nanthyattukunnam government LP സ്കൂളിൽ വായനാ ദിനം സംഘടിപ്പിച്ചു.
ഈ പ്രായം തുടങ്ങി തന്നെ നിങ്ങൾ കുറെ പേരൊക്കെ വായിക്കുന്നുണ്ട്. എന്ത് പുസ്തകമായി നല്ല നല്ല പുസ്തകങ്ങൾ, കഥാപുസ്തകങ്ങൾ, ചിത്രകഥാ പുസ്തകങ്ങളൊക്കെ വായിക്കണം.
നമ്മളിപ്പോൾ വായിക്കുന്ന കുറേ ബുക്കുകളൊക്കെ ഇപ്പോൾ സ്കൂളിലെ ബുക്കല്ലാണ്ട് പുറമേ കുറച്ച് ബുക്സൊക്കെ വായിക്കില്ലേ? അല്ല, ഒരു മുദ്രാവാക്യം എന്തുണ്ടല്ലോ, വായിച്ച് വളരുക. അല്ല, അത് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞല്ലേ, വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. അല്ലേ?
june 19 വായനാ ദിനം ഉദ്ഘാടനം ചെയ്തത് ബാലസാഹിത്യകാരൻ കെ ജോഷി സാറാണ്. ജോഷി സാറിൻ്റെ വാക്കുകളിലേക്ക്.
നിങ്ങളടുത്ത ഒരു ലൈബ്രറിയുടെ പേര് പറയാമോ? ഗ്രന്ഥശാലയുടെ പേര് പറയാമോ? ആ ആ നന്ത്യാട്ടുകുന്നം കലാവേദി അല്ലേ? കലാവേദി. അവിടെ പോയിട്ടുണ്ടോ? അവിടെ പോയിട്ട് പുസ്തകങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടോ? വായിക്കാറുണ്ടോ? വെരി ഗുഡ്, അഭിനന്ദനങ്ങൾ. നീ പോണ്ട, പോണം കേട്ടോ. അച്ഛനോട് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇവര് പോകും, ഇവരോട് പോയാൽ മതി കേട്ടോ. അങ്ങനെ പോയിട്ട് പുസ്തകം നോക്കുക, നിങ്ങൾക്ക് പറ്റിയ പുസ്തകം ഉണ്ടാവും, എടുത്ത് വായിക്കുക. നിങ്ങൾ വായിക്കുമ്പോൾ ചിത്രങ്ങളൊക്കെ കൂടുതലുള്ള പുസ്തകങ്ങൾ എടുത്ത് വായിക്കണം നല്ലത്. വെരി ഗുഡ്, കൈയടിച്ചോ. അല്ലേ, സംഭവമല്ലേ? ഓക്കെ, അപ്പോൾ എവിടെ? വാ, നീ വാ. എനിക്ക് മിഠായി നീ നിന്നെ തലേന്ന് എടുത്തരാം ഞാൻ കേട്ടാ. അവന്റെ തലേന്നൊരു മിഠായി കിട്ടി. അത് വെച്ചിട്ടുണ്ടായി നീ അവിടെ. പിന്നെ എങ്ങനെ വന്നത്? ഓക്കെ. കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കും തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ്? കിഴക്ക് ദിക്കിലെ പാടിക്കോളെങ്കിൽ കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കും തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ്? ആ പാട്ട് മുഴുവൻ കിടക്കുന്നതാണ്. അപ്പൊ ചോദ്യം ഇതാണ്, ഫസ്റ്റ് കൈ വെക്കാൻ ചാൻസ് നോക്കിയിരിക്കണം. ഈ കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ പൊന്തുന്ന കരിക്ക് എന്താണ്? ഇതാണ് ചോദ്യം.
ആ, കൈ വെക്കടാ. നീ വെറുതെ ഇരുന്നാണ്. ഓക്കെ, കൈ നോക്കിക്കോടാ. തെറ്റാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരു
കിഴക്കുദിക്കണ
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിലെ പൂക്കുന്ന കരിക്ക്. അതെന്താണ് കവി? അത് കട. ആ, തേങ്ങ. ആ, തേങ്ങ തന്നെയാണോ? ആ ആ ആ, വെരി ഗുഡ്. അവൻ പറഞ്ഞു. വാ വാ. അവിടെ ഇതിന്റെ കഴുത്തിൽ നിന്നാണ് അല്ലേ? നിങ്ങൾ വലിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അവന് കയ്യടി കൊടുക്കണം, കയ്യടിക്കേ.
അവൻ കൈയടിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത്.
നിങ്ങൾ നല്ലോണം വായിക്കണം, വായിച്ചാലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ. അപ്പൊ നന്നായിട്ട് വായിക്കുക. സാറ് വന്ന് നമുക്ക് പുസ്തകവും സമ്മാനവും മിഠായിയൊക്കെ തരും. ഓക്കെ. അപ്പൊ ആദിനാഥിന് ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ കൊടുത്തുകൊണ്ട് പുസ്തകം കൊടുക്കുകയാണ്. അവിടുന്ന് വായിക്കാൻ പറ്റുന്നുണ്ടോ പുസ്തകത്തിന്റെ പേര്?
വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ വായിച്ചു വളർന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
പിന്നെ ഒരു കൊച്ചുകുട്ടിയായ ദേവാംശയുടെ കവിത ഉണ്ടായിരുന്നു.
ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ എൻ്റെ ഭാഷ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. മിണ്ടി തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ.
അപ്പൊ വായന എന്ന് പറയുന്നത്, വായന ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ മുൻപന്തിയിലെത്താൻ പറ്റുള്ളൂ. നിങ്ങളുടെ ചിന്തയെയും അതുപോലെ തന്നെ ഒരു ഒറ്റ ചങ്ങാതിയായിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ പുസ്തകങ്ങളെ സ്നേഹിക്കാം. ഈ വായനാ ദിനം നിങ്ങൾക്ക് ഒരു പുതിയ
ലോകം തുറക്കണം.
കഥയായിട്ടും കവിതയായിട്ടുമൊക്കെ വളരെ കുട്ടികളെ കയ്യിലെടുത്തുകൊണ്ട് സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട HM പറഞ്ഞതുപോലെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ AK Joshi sir, ബാലസാഹിത്യകാരൻ, അദ്ദേഹത്തിന് സ്കൂളിൻ്റെ പേരിലും PTA-യുടെ പേരിലും എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.